അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ ഇരുപത്തി മൂന്നാമത്തെ സൂക്തമാണ് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ ആബാഅക്കും വഇഖ്വാനക്കും ഔലിയാ. ഇൻ ഇസ്തഹബ്ബുൽ കുഫ്റ അലൽ ഈമാൻ വമൻ യതവല്ലഹും മിൻകും ഫഉലൈക ഹുമുൽ ളാലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളായവരെ, ലാ തത്തഖിദൂ നിങ്ങൾ സ്വീകരിക്കരുത്, ആബാഅക്കും നിങ്ങളുടെ പിതാക്കന്മാരെ, വഇഖ്വാനക്കും നിങ്ങളുടെ സഹോദരന്മാരെയും, ഔലിയാ ഉറ്റ മിത്രങ്ങളായി, ഇനിസ്തഹബ്ബു അൽ കുഫ്റ അവർ നിഷേധത്തെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അലൽ ഈമാൻ വിശ്വാസത്തെക്കാൾ, വിശ്വാസത്തിൻ്റെ മേൽ, വമൻ യതവല്ലഹും മിൻകും നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിച്ചാൽ, ഫൗലായിക ഹുമുൽ ളാലിമൂൻ അവർ അക്രമികളാകുന്നു. ഫൗലായിക അപ്പോൾ അക്കൂട്ടർ, ഹും അവരാണ് അള്ളാലിമൂന അക്രമികൾ. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ വിശ്വസിച്ചവരെ, ലാ തത്തഖിദൂ ആബാഅക്കും നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ സ്വീകരിക്കരുത്, വ ഇഖ്വാനക്കും സഹോദരങ്ങളെയും, ഔലിയാ ഔലിയാക്കളായി ഉറ്റമിത്രങ്ങളായി രക്ഷാധികാരികളായി, ഇനിസ്തഹബ്ബു അൽ കുഫ്റ അവർ കുഫ്റിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അലൽ ഈമാൻ വിശ്വാസത്തെക്കാളും, വമൻ യതവല്ലഹും മിൻകും നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഔലിയാക്കളായി സ്വീകരിച്ചാൽ, യതവല്ല അവരെ വലിയകളായി സ്വീകരിച്ചാൽ, ഫഉലൈക ഹുമുൽ ളാലിമൂൻ അപ്പോൾ അക്കൂട്ടരാകുന്നു അക്രമികൾ. പതിനാറാമത്തെ ആയത്തിൽ മുമ്പത്തെ പേജിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയ ഹസിബുത്തും അൻ തുത്രക്കു വലമ്മാ യഅലമുൽ യഅലമില്ലാഹിൽ യഅലമില്ലാഹുല്ലദീന ജാഹദു മിൻകും വലം യത്തഖിദു മിൻ ദൂനില്ലാഹി വലാ റസൂലിഹി വലൽ മുഅ്മിനീന വലീജ. നിങ്ങൾ വെറുതെ വിട്ടയക്കപ്പെടുമെന്ന് ധരിക്കുന്നുവോ? അള്ളാഹു നിങ്ങളെ അറിഞ്ഞിട്ട് നിങ്ങളെ വലമ്മ യഅലമില്ലാഹുല്ലദീന ജാഹദു മിൻകും, നിങ്ങളിൽ നിന്ന് ജിഹാദ് ചെയ്തവരാരൊക്കെയാണെന്ന് അള്ളാഹു അറിയാതെ കണ്ട്, വലം യത്തഖിദു അവർ സ്വീകരിച്ചിട്ടുമില്ല, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, വലാ റസൂലിഹി റസൂലിനെയും, വലൽ മുഅ്മിനീന വിശ്വാസികളെയും കൂടാതെ, വലിജത്തൻ ആത്മമിത്രങ്ങളായി, ഉറ്റമിത്രങ്ങളായി, രഹസ്യം അറിയുന്നവരായി, രഹസ്യം പറയാൻ പറ്റുന്നവരായി, അതൊക്കെയാണ് വലിജ, ഏറ്റവും അടുത്ത കൂട്ടുകാർ, മിത്രങ്ങൾ. അള്ളാഹു ഖബീറു ബിമാ തഅമലൂൻ. അതിൻ്റെ ഒരു വിശദീകരണം എന്നോണമാണ് ഒരിക്കൽ കൂടി ആ ആശയം ആവർത്തിക്കുന്നത്. വിശ്വസിച്ചവരെ നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ ഉറ്റമിത്രങ്ങളാക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ രഹസ്യങ്ങൾ പറയാൻ കഴിയുന്ന, രഹസ്യങ്ങൾ അറിയുന്ന മിത്രങ്ങളായി അവരെ വരിക്കാൻ പാടില്ല. അള്ളാഹുവും അവൻ്റെ ദൂതനും എടുത്ത തീരുമാനങ്ങൾക്കപ്പുറം മാതാപിതാക്കളായാലും അവരെ സ്വീകരിക്കേണ്ട ബാധ്യതയില്ല, സഹോദരന്മാരാണെങ്കിലും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹു ആയിരിക്കും ഏറ്റവും മുഖ്യമായി, അള്ളാഹുവിനെ ആയിരിക്കും അവൻ മുഖ്യമായി പരിഗണിക്കുക. അത് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദൂതനെ ആയിരിക്കും, അതിൻ്റെ ശേഷം വിശ്വാസികളെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ സഹോദരന്മാർ അവരോട് ഭൗതികമായ അർത്ഥത്തിലുള്ള സഹകരണം, സഹായങ്ങൾ, പരിഗണന അതൊന്നും ചെയ്തുകൂടാ എന്നല്ല. അതിനപ്പുറം അവർ കുഫറിനെ പൊരുത്തപ്പെടുകയും ഇഷ്ടപ്പെടുകയും അതിൻ്റെ ആളുകളായി ജീവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആദർശത്തിന്, നിങ്ങളുടെ വിശ്വാസത്തിന് ദുർബലത വരുത്തുന്ന തരത്തിലുള്ള സഹകരണം അതൊന്നും അവരുമായി ഉണ്ടായിക്കൂടാ എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഒരു ബദർ യുദ്ധത്തിലൊരു സംഭവം ഉണ്ടായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണല്ലോ അബ്ദുറഹിമാൻ റളിയല്ലാഹു അൻഹു. ആദ്യം പിതാവാണ് ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. പിന്നെയാണ് ബദർ യുദ്ധത്തിലെ എതിർപക്ഷത്താണ് അബ്ദുറഹിമാൻ ഉള്ളത്. അബൂബക്കർ സിദ്ദീഖ് ഇസ്ലാമിക പക്ഷത്ത്, നമുക്കറിയാലോ. യുദ്ധമൊക്കെ കഴിഞ്ഞ് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പിന്നെ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ആപ്പി മകനും തമ്മിലുള്ളൊരു സംസാരമുണ്ട്, ഒരു ചർച്ചയുണ്ട്. മകൻ ഉപ്പാനോട് പറയാണ്, അബ്ദുറഹ്മാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഉപ്പ ഞാൻ നിങ്ങളെ യുദ്ധത്തിൻ്റെ അടിയിൽ കണ്ടുമൊക്കെ ചെയ്തിരിക്കണം, നിങ്ങളെ ഞാൻ കണ്ടു യുദ്ധത്തിൻ്റെ അടിയിൽ, എൻ്റെ വാളിൻ്റെ മുമ്പിൽ നിങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ഉപ്പല്ലേ എഴുതി വിട്ടയച്ചതാ.
അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എൻ്റെ വാളിന് ഇരയാക്കുമായിരുന്നു എന്ന് മകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുക. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞ മറുപടി എന്താണ്? യുദ്ധമാണ്, പാപ്പി മകനും തമ്മിലുള്ള ബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം അതിന് പറയുകയാണ്, നീ എൻ്റെ മുന്നിൽ വന്ന് പെടാതിരുന്നത് നന്നായി, ഞാൻ നിന്നെ കാണാതിരുന്നത് നന്നായി, ഞാൻ കണ്ടിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ പുറത്തു വിടൂലായിരുന്നു, നിന്നെ ഞാൻ കൊല്ലാൻ അവസരം കിട്ടിയാൽ ഞാൻ കൊല്ലും. അത് യുദ്ധത്തിൻ്റെ സന്ദർഭമാണ്, അവിടെ ആദർശം ഏറ്റുമുട്ടുകയാണ്, അവിടെ മകനും വാപ്പിയുള്ള പരിഗണനയൊന്നുമില്ല. അപ്പം ആദർശത്തിന് മുൻതൂക്കം കൊടുക്കണം, വിശ്വാസത്തിന് മുൻഗണന കൊടുക്കണം. ആ വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ തടയാൻ ശ്രമിക്കുന്നവർ വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും വേറെയും സംഭവം ഉണ്ടല്ലോ. ഉമ്മ പറയുന്നത്, എൻ്റെ ജീവൻ ഞാൻ പട്ടിണിക്കിട്ട് എന്നെ തന്നെ നശിപ്പിക്കും നീ ഇസ്ലാമിൽ നിന്ന് വിട്ടുപോന്നിട്ടില്ലെങ്കിൽ, ഞാൻ വെയിലത്ത് നിൽക്കും നീ ഇസ്ലാമിൽ നിന്ന് വിട്ടുപോന്നിട്ടില്ലെങ്കിൽ. അവസാനം മകൻ പറഞ്ഞല്ലോ, ആ പേര് സഹാബി, പ്രമുഖനായ സഹാബി, പേരിൻ്റെ മനസ്സിൽ വരുന്നില്ല. ഉമ്മാക്ക് നൂറ് ജീവൻ ഉണ്ടായിട്ട് ഉമ്മ നൂറ് ജീവനും ഇസ്ലാമിനെതിരെ കളയുകയാണെങ്കിൽ എനിക്കതൊരു പ്രശ്നമാവില്ല. അങ്ങനെ ഉമ്മ പട്ടിണി കിടന്ന് വെള്ളം കുടിക്കാതെ മരിക്കുകയാണെങ്കിൽ അങ്ങനെ മരിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ എൻ്റെ ആദർശത്തിൽ നിന്ന് വിട്ടുപോകാൻ സന്നദ്ധനല്ല. അവസാനം ഉമ്മ തിരുത്തുകയാണ് ചെയ്തത്, ഉമ്മാക്ക് പിന്മാറേണ്ടി വരിക ചെയ്യണം. അപ്പം ഇവിടെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ, നമുക്കൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ അറിയാമല്ലോ. അപ്പം ഇതൊക്കെ കൂടിയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം. പിതാക്കളായിരുന്നാലും ശരി, സഹോദരന്മാരായിരുന്നാലും ശരി, അടുത്ത ആയത്തിൽ അതിന് വിശദീകരണം ഇനി ഒന്നുകൂടെ പറയുന്നുണ്ട്. സഹോദരന്മാരായിരുന്നാലും ശരി, ഉറ്റ കുടുംബങ്ങളായിരുന്നാലും ശരി, അത് അള്ളാഹുവിൻ്റെ ദീനിനെതിരാണെങ്കിൽ അല്പസ്വല്പം അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും അല്ല ഈ പറഞ്ഞത്. ഈമാനും കുഫറും, ഈമാനും കുഫറും അല്ലാത്ത വിഷയത്തിൽ ആപ്പിയും ഉമ്മയും മക്കളൊക്കെ അഭിപ്രായത്തിൽ അതല്ല. ഈമാനും കുഫറും തമ്മിലുള്ള ഒരു സംഘർഷത്തിൽ, സംഘട്ടനത്തിൽ മുഅ്മിനുകൾ ഇസ്ലാമിൻ്റെ ഈമാനിൻ്റെ പക്ഷത്ത് നിൽക്കണം എന്നാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തത്തഖിദു, നിങ്ങൾ സ്വീകരിക്കരുത്, ആബാഅക്കും നിങ്ങളുടെ പിതാക്കളെ, വൈഖ്വാനക്കും സഹോദരന്മാരെയും, ഔലിയാ ഉറ്റമിത്രങ്ങളായിട്ട്, ഇനി ഇസ്തഹബ്ബു അവരിഷ്ടപ്പെടുന്നുവെങ്കിൽ, അൽ കുഫ്റ കുഫ്റിനെ നിഷേധത്തെ, അലൽ ഈമാൻ വിശ്വാസത്തിൻ്റെ മേൽ. അപ്പോൾ മാതാപിതാക്കൾ കുഫർ കാഫിറുകളായിരുന്ന ഒരുപാട് മക്കളുണ്ടായിരുന്നു അന്നൊക്കെ. അവരോട് ഭൗതികമായ അർത്ഥത്തിൽ അവരെ സംരക്ഷിക്കേണ്ടതില്ലെന്നോ അവരെ പരിഗണിക്കേണ്ടതില്ലെന്നോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അവരെ പരിഗണിക്കണം, അവരെ സംരക്ഷിക്കണം. എന്നാൽ വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ മാതാപിതാക്കളുടെ ആദർശത്തിന് മുൻഗണന കൊടുക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ആദർശത്തിനും വിശ്വാസത്തിനും ആയിരിക്കണം മുൻഗണന കൊടുക്കേണ്ടത്. വമൻ യതവല്ലഹും മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഔലിയാക്കളായി, തവല്ലാന ഔലിയാക്കളായി, രക്ഷാധികാരികളായി, ഉറ്റമിത്രങ്ങളായി വരിച്ചാൽ, നമ്മൾ സൂറത്ത് അൽ ബഖറയിൽ ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ ആയത്തിൽ ആയത്തുൽ കുർസിയുടെ ശേഷം അതിലില്ലേ, അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാത്തി ഇലന്നൂർ വല്ലദീന കഫറു ഔലിയാഹുമു ത്വാഗൂത്ത്. അള്ളാഹു ആണ് വിശ്വാസികളുടെ രക്ഷകൻ, അല്ലെങ്കിൽ വിശ്വാസികളുടെ ഉറ്റമിത്രം, അല്ലെങ്കിൽ വിശ്വാസികളുടെ സംരക്ഷകൻ എന്നൊക്കെയാണല്ലോ അള്ളാഹു വലിയുല്ലദീന ആമനു. അള്ളാഹുവിനെ വലിയായി, അള്ളാഹുവിൻ്റെ പേരാണല്ലോ വലിയ, ഗുണ ഗുണനാമമാണ് അല്ലെങ്കിൽ വിശേഷണനാമമാണ്. അപ്പം ആ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും പ്രീതിക്കും തന്നെയാണ് മുൻഗണന കൊടുക്കേണ്ടത്. അള്ളാഹുവിനെയാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്. കാരണം അവനാണ് നമ്മുടെ രക്ഷകൻ, അവൻ നമ്മുടെ വലിയാണ്, അവൻ നമ്മുടെ റബ്ബാണ്. വമൻ യതവല്ലഹും, നിങ്ങൾ ആരെങ്കിലും അവരെ വലിയായി സ്വീകരിച്ചാൽ, മിൻകും നിങ്ങളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ വലിയായി സ്വീകരിച്ചാൽ, ഫഉലൈക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികളായിരിക്കും. അർത്ഥം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിച്ചാൽ അറിയാവുന്ന അറിയുന്ന കാര്യങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ വലിയായി സ്വീകരിക്കുന്ന, അള്ളാഹുവിനെ വലിയായി പൊരുത്തപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും ഒരു ദിക്ർ പഠിച്ചിട്ടുണ്ടാകുമല്ലോ, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. അതാണ്, അത് നമ്മളങ്ങോട്ട് ഉൾക്കൊള്ളണം. റളീതു ബില്ലാഹി റബ്ബൻ, ഞാൻ അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെട്ടു, പൊരുത്തപ്പെട്ടു. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായി എൻ്റെ ആദർശമായി ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു. വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ നബിയായി അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു, സ്വീകരി സ്വീകരിക്കുന്നു. ഇതങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കണം എന്നാണ്. അപ്പോൾ ഞാനിത് ദിക്ർ പറഞ്ഞത് അറിയാത്തവരും ഉണ്ടാവും ഇത് കേൾക്കണത്. നമ്മളിവിടെ മാത്രമല്ല, ഞാൻ ചിലപ്പോൾ യൂട്യൂബിൽ ഇത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളത് വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ, അള്ളാഹുവിനെ റബ്ബായി ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ആദർശമായി ദീനായി. വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായി. ഇത് നമ്മൾ ഖബറിൽ വെച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ്. റളീതു ബില്ലാ മൻ റബ്ബുക, അല്ലേ? അത് നിൻ്റെ റബ്ബാര്, നിൻ്റെ നബിയാര്, നിൻ്റെ കിതാബ് ഏത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിലും നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഈമാനോടുകൂടി മരിപ്പിച്ച് ഖബറിൽ നമ്മളെ രക്ഷപ്പെടുത്തി നരകത്തിൽ നിന്ന് മുക്തി നൽകി നമ്മുടെ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ആൾക്കാരിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.